ഹലോ, Build Your Career-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കീർത്തി. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു എൻക്വയറിയാണ് ഗ്രൂപ്പ് ഡിയുടെ ആപ്ലിക്കേഷനെ കുറിച്ചിട്ട്. അപ്പോൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് ഗ്രൂപ്പ് ഡി എക്സാമിനായിട്ട് ആവശ്യമുള്ളത്, അതുപോലെ ഏജ് എങ്ങനെയാണ്, അങ്ങനെ കുറേ ഡൗട്ട്സ് ഒരുപാട് പേര് നമുക്ക് കണ്ടിന്യൂസ് ആയി ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഗ്രൂപ്പ് ഡിയുടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസിനെ കുറിച്ചാണ്. അപ്പോൾ ഗ്രൂപ്പ് ഡി എക്സാം അപ്ലൈ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ജാനുവരി 23-ക്ക് എക്സാം ആപ്ലിക്കേഷൻ ലിങ്ക് ഓപ്പൺ ആയിട്ടുണ്ട്. ഫെബ്രുവരി 22-ാം തീയതി വരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അതിന്റെ പേയ്മെന്റ് ചെയ്യാൻ പറ്റുന്നത് 24-ാം തീയതി വരെയാണ്. പിന്നെ അതിന്റെ ആപ്ലിക്കേഷന്റെ മോഡിഫിക്കേഷൻ, കറക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 25-ാം തീയതിയാണ് നമുക്ക് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നത്. അപ്പൊ ഇത്രയുമാണ് ആപ്ലിക്കേഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയാനുള്ളത്. ഇനിയുള്ളത് ടോട്ടൽ വേക്കൻസി ആണ്. 32,438 വേക്കൻസിയാണ് ഓൾ ഇന്ത്യ ലെവലിൽ ഗ്രൂപ്പ് ഡിക്ക് വേക്കൻസി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ സോണൽ വൈസ് വേക്കൻസി ഒക്കെ നിങ്ങൾക്ക് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പം ഇതിനകത്ത് ഫീസ് വരുന്നത് നമുക്ക് എക്സംഷൻ വരുന്നുണ്ട്. എല്ലാവർക്കും 500 റുപ്പീസ് ആണ് ഫീസ് വരുന്നത്. എക്സംഷൻ വരുന്ന കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് PWBD, female, transgender, ex service man, അതുപോലെ തന്നെ SC ST, minority communities, economically backward class, ഇവർക്കൊക്കെ 250 രൂപയാണ് എക്സാമിനേഷൻ ഫീസായിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഫീസ് പേയ്മെന്റ് ചെയ്യാനായിട്ട് online fee payment method use ചെയ്ത് നമുക്ക് ഫീസ് പേയ്മെന്റ് ചെയ്യാനായിട്ടും പറ്റും. അടുത്തത് ചോദിക്കുന്നത് എല്ലാവരും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഏജ്. ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് ഗ്രൂപ്പ് ഡി എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം നോർമലി 33 വയസ്സ്, 18 മുതൽ 33 വയസ്സ് വരെ പ്രായമുള്ള ജനറൽ കാറ്റഗറി ആൾക്കാർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ കോവിഡ് പ്രകാരം, അതായത് നമുക്ക് കോവിഡിന്റെ ഒരു 3 വർഷം ഗ്യാപ്പ് വന്നതുകൊണ്ട് ഇത്തവണ RRB എല്ലാ എക്സാംസിനും ആ ഒരു 3 ഇയേഴ്സ് നമുക്ക് കൂട്ടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത്തവണ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏജ് ഗ്യാപ്പ് എന്ന് പറയുന്നത് 18 to 36 years ആണ്. 36 വയസ്സ് വരെ പ്രായമുള്ള 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള ഏതൊരാൾക്കും ഗ്രൂപ്പ് ഡി എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇടയിൽ ഒരു കമന്റിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, BCom കഴിഞ്ഞതാണ്, എനിക്ക് ഗ്രൂപ്പ് ഡിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യാം. ഗ്രൂപ്പ് ഡിയുടെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് SSLC ആണ്. ഓക്കെ, ഇനി ഇതിൽ ഈ ഏജ് കാറ്റഗറിയിൽ തന്നെ നമുക്ക് എക്സംഷൻസ് വരുന്നുണ്ട്. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. OBC NCL ആണെങ്കിൽ 3 വയസ്സ് എക്സംഷൻ വരുന്നുണ്ട്, SC STക്ക് 5 വയസ്സ്, അങ്ങനെ എക്സംഷൻസ് വരുന്നുണ്ട്. ഇനി എല്ലാവർക്കും വരുന്നൊരു കൺഫ്യൂഷനാണ് NCL സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ട്. അപ്പം നമുക്ക് തഹസിൽദാറാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. നമ്മുടെ വില്ലേജ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവർ തരുന്ന ലെറ്റർ വെച്ചിട്ട് നമുക്കത് കിട്ടും. പിന്നെ ഇത് ഇപ്പൊ കഴിഞ്ഞ RRB എക്സാമിന് ഓൾറെഡി NCL certificate എടുത്തവരാണെങ്കിൽ ആ സെയിം നമ്പർ തന്നെ, സർട്ടിഫിക്കറ്റ് നമ്പർ തന്നെ നമ്മൾ ഗ്രൂപ്പ് ഡിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിനകത്ത് അത് ഓട്ടോമാറ്റിക്കലി അതിനകത്ത് കാണാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ എടുത്തവരുണ്ടെങ്കിൽ പുതുതായിട്ട് NCL സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരണില്ല. ഓക്കെ, പിന്നെ ഇനി വരുന്ന ഒരു കൺഫ്യൂഷനാണ് ഫിസിക്കൽ ടെസ്റ്റ്. നമുക്കറിയാം ഗ്രൂപ്പ് ഡിയുടെ എക്സാം എന്ന് പറയുന്നത് ഒരു CBT അത് കഴിഞ്ഞ് പാസ്സായവർക്ക് ഒരു ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കാറ്റഗറി അല്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൽ കാൻഡിഡേറ്റ്സിനാണെന്നുണ്ടെങ്കിൽ 35 കിലോ വെയിറ്റ് എടുത്തിട്ട് 2 മിനിറ്റിൽ 100 മീറ്റർ ആണ് അവർ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, 35 കിലോ വെയിറ്റ് എടുത്ത് 100 മീറ്റർ 2 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യാണ് മെയിൽ കാൻഡിഡേറ്റ്സ് വേണ്ടത്. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണമുള്ളത് 1000 മീറ്റർ, അതായത് 4 മിനിറ്റ് 15 സെക്കൻഡിൽ ഫസ്റ്റ് ചാൻസിൽ തന്നെ 1000 മീറ്റർ കംപ്ലീറ്റ് ചെയ്യണം. ഇതാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്റെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. വെയിറ്റ് എടുക്കേണ്ടത് 35 കിലോയാണ്. അത് 100 മീറ്റർ 2 മിനിറ്റിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം, വെയിറ്റ് താഴേക്ക് വയ്ക്കാണ്ട്. പിന്നെ ഉള്ളത് ഓടുന്നതാണ്. അത് 1000 മീറ്റർ 4 മിനിറ്റ് 15 സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ഇനിയുള്ളത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെന്നുണ്ടെങ്കിൽ 20 കിലോ വെയിറ്റ് 100 മീറ്റർ 2 മിനിറ്റിൽ എടുത്തോണ്ട് പോകണം. ഓക്കെ, 20 കിലോ വെയിറ്റ് ആണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 2 മിനിറ്റിൽ 100 മീറ്റർ ആ ഒരു 20 കിലോ വെയിറ്റ് എടുത്ത് പോവുക എന്നുള്ളതാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ ഒരു ഫിസിക്കൽ ടെസ്റ്റ്. പിന്നെ വരുന്നത് 1000 മീറ്റർ 5 മിനിറ്റ് 40 സെക്കൻഡ്, ഒരു ചാൻസിൽ തന്നെ 1000 മീറ്റർ 5 മിനിറ്റ് 40 സെക്കൻഡിൽ കംപ്ലീറ്റ് ചെയ്യുക. ഇതാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്ന ഫിസിക്കൽ ടെസ്റ്റ്. അപ്പൊ നമുക്കറിയാം ഗ്രൂപ്പ് ഡിക്ക് നമ്മുടെ CBTയിൽ അത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പൊ തന്നെ ഫിസിക്കലിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ്, അതല്ലെങ്കിൽ ആഫ്റ്റർ എക്സാം കഴിഞ്ഞിട്ട് ഒരുപാട് പേര് എക്സാമിൽ ഓക്കെ ആണ് എന്ന് തോന്നുവാണെങ്കിൽ അപ്പൊ തന്നെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചോദിച്ചുകൊണ്ടിരുന്ന ഡൗട്ട് എന്ന് പറയുന്നത്. അപ്പൊ ആപ്ലിക്കേഷൻ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതും എൻഡ് ചെയ്യണതും എന്നുള്ള കാര്യം പറഞ്ഞു. സർട്ടിഫിക്കറ്റ്സിന്റെ ഡീറ്റെയിൽസ്, NCL certificate എങ്ങനെയാണെന്ന് പറഞ്ഞു. നമ്മുടെ SSLC സർട്ടിഫിക്കറ്റും ആധാർ കാർഡും അത് ഓൾറെഡി അപ്ലൈ ചെയ്തവർക്ക് ആ പ്രശ്നം വരണില്ല. നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും അതിനകത്ത് തന്നെ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് വെറീഡ് ആവേണ്ട ആവശ്യം വരണില്ല. ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവരാണ്, ഗ്രൂപ്പ് ഡിക്കാണ് ആദ്യമായിട്ട് അപ്ലൈ ചെയ്യണത് എന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ SSLC സർട്ടിഫിക്കറ്റും അതുപോലെ ആധാർ കാർഡും NCL certificate, OBC ആണെന്നുണ്ടെങ്കിൽ NCL certificate, SC ST ആണെങ്കിൽ അതിന്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഏതാണോ കാറ്റഗറി വരുന്നത് ആ കാറ്റഗറി സർട്ടിഫിക്കറ്റ് നമുക്ക് തഹസിൽദാറുടെ കയ്യിൽ നിന്നാണ്. നമ്മുടെ വില്ലേജ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് തരുന്ന ലെറ്റർ വെച്ച് നമുക്ക് തഹസിൽദാറുടെ ഓഫീസിൽ നിന്ന്, താലൂക്കിൽ നിന്ന് നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടും. അത് യൂസ് ചെയ്തിട്ട് വേണം ഗ്രൂപ്പ് ഡി അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഫീസിന്റെ ഡീറ്റെയിൽസ് സംസാരിച്ചു, ഏജിന്റെ എങ്ങനെയാണ് കാറ്റഗറി വരുന്നതെന്നും ഫിസിക്കൽ ടെസ്റ്റ് എങ്ങനെയാണ് എന്നുള്ള കാര്യവും എല്ലാം നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും ഡൗട്ട് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു.
എത്രയും പെട്ടെന്ന് തന്നെ എക്സാമിന് അപ്ലൈ ചെയ്യുക. കാരണം പിന്നീട് നമ്മൾ കുറച്ച് ലേറ്റ് ആവും തോറും സൈറ്റ് ഹാങ് ആവാനും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്കൊന്നും പോവാതെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഗ്രൂപ്പ് ഡിയുടെ എക്സാമിന് എല്ലാവരും അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ പ്രിപ്പറേഷൻസും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.